ഒരു ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് പുറത്തുനിന്ന് ഫുഡ് കഴിക്കാനായിട്ട് കയറിയതാണ് കേട്ടോ. ഒരുപാട് ലേറ്റായി, 11:30 ആയപ്പോഴാണ് കഴിക്കാൻ പറ്റിയത്. ആദ്യം വിചാരിച്ചത് കഴിച്ചിട്ട് പോവാം എന്നാണ് വിചാരിച്ചത്. പക്ഷേ പിന്നെ ആ സമയമൊക്കെ വിശന്നില്ല. അപ്പോൾ പിന്നെ ഓർത്തു ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാമെന്ന്. അപ്പോൾ ഒത്തിരി ലേറ്റായി. ഇത് ഷാറ്റർ എന്ന് പറഞ്ഞിട്ട് ഉള്ള ഒരു റെസ്റ്റോറൻറ്റാണ്. അടിപൊളി ഫുഡാണ് അവിടുത്തെ. അപ്പോൾ ഇവിടെ ആദ്യമേ നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് സൂപ്പൊക്കെ തരും. അതിന് ശേഷമാണ് നമ്മുടെ ഫുഡൊക്കെ വരുന്നത്. കുറേ നേരം ഫുഡിന് വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതുകൊണ്ട് നമ്മൾ എവിടെയായിരുന്നു പോയിരുന്നത്, ലുലുവിൽ മസിയാദ് മാളിലാണ് ഷോപ്പിങ്ങിന് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അവിടെ കുറേ ഓഫറുകളൊക്കെ ഉണ്ടാവും എന്ന് വിചാരിച്ച് പോയതാണ്. പക്ഷേ അങ്ങനെ വലിയ ഓഫറൊന്നുമില്ല, എന്നാലും ചെറിയ രീതിയിലൊക്കെ ഉള്ള ഓഫറുകളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ കഴിക്കാൻ പോയെടുത്ത് ഞാൻ പറഞ്ഞല്ലോ സൂപ്പ് തരും, സൂപ്പറാണ് അവരുടെ സൂപ്പ്. അപ്പോൾ നമ്മൾ ഈ സൂപ്പ് തന്നിട്ട് വെയിറ്റ് ചെയ്യണം കുറേ നേരം, ഒരുപാട് നേരം ഫുഡ് തരാനായിട്ട് വെയിറ്റ് ചെയ്യണമായിരുന്നു. അപ്പോൾ നമ്മൾ മന്തിയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒന്നാമത് അത്രയും സമയമായതുകൊണ്ട് ആർക്കും അങ്ങനെ കാര്യമായിട്ട് വിശക്കുന്നൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങളൊരു ഹാഫാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഞങ്ങൾ ശരിക്കും 4 പേരെന്ന് വെച്ചാൽ ഞാൻ, ഹസ്ബൻഡ്, മക്കൾ 2 പേര്. ചെറിയ ആളാണെങ്കിൽ ഇരുന്ന് ഉറക്കം തൂങ്ങുമായിരുന്നു. ഒരു വിധത്തിൽ ശകലം അവനെ കഴിപ്പിച്ചു. അവൻ പെട്ടെന്ന് എൻ്റെ മടിയിലിരുന്നങ്ങ് ഉറങ്ങിപ്പോവുകയും ചെയ്തു. എനിക്കും അങ്ങനെ കഴിക്കാനുള്ള ഒരു ഒന്നും തോന്നുന്നില്ലായിരുന്നു. ആ സൂപ്പ് കഴിച്ചപ്പോൾ തന്നെ എൻ്റെ വയറൊക്കെ അങ്ങ് നിറഞ്ഞു.